കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് South Indian Mega Open Badminton Invitation Tournament സംഘടിപ്പിക്കും. കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മികച്ച പ്ലേയേഴ്സിനെ അണിനിരത്തി നടത്തുന്ന ടൂർണമെന്റ് ഫെബ്രുവരി ഏഴ് രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെ ചെമ്മാട് റഷ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞങ്ങൾ മേഖലാ സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിച്ചു. ഫെബ്രുവരി ഒമ്പത്, പത്ത് തീയതികളിൽ തിരൂർ വെച്ച് മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി, അതിന്റെ പ്രചരണാർത്ഥം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തിരൂരങ്ങാടി മേഖല, വള്ളിക്കുന്ന് മേഖല സംയുക്തമായി ഈ ചെമ്മാട് വെച്ചിട്ട് ഒരു ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖരായ ടീമുകളൊക്കെയാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. ഫെ- ഫെബ്രുവരി ഏഴിന് വൈകുന്നേരം ചെമ്മാട് തന്നെയുള്ള റഷ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ജില്ലാ കലക്ടറാണ്. ശ്രീ വിനോദ് I A S ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
മികച്ച പ്ലെയേഴ്സായ ഗണേഷ് കുമാർ, കലയരസൻ, ഷിജാസ്, ഹരി ലോകേഷ്, സൂര്യ, അതുൽ, അമ്പിളി, ദീപക്, അംജദ്, ഷാനു, നിസാം, അരുൺ, ശരത്, ഹാറൂൺ, രാജേഷ്, ഷാമിൽ, അഭിരാം, നവനീത് സാരംഗ് എന്നീ പ്രമുഖ താരങ്ങളും മത്സരത്തിൽ പങ്കെടുക്കും. മലപ്പുറം ജില്ലാ collector Vinod I A S tournament ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലാ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സാരഥികൾ, മലപ്പുറം indoor badminton അസോസിയേഷന്റെ പ്രസിഡന്റ് ഹനഫി, സെക്രട്ടറി റജുൽ, ട്രഷറർ നാസർ തുടങ്ങിയവർ പങ്കെടുക്കും. മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് പതിനയ്യായിരം രൂപയും ട്രോഫിയും റണ്ണറാകുന്ന ടീമിന് പതിനായിരം രൂപയും ട്രോഫിയും സെമി ഫൈനലിൽ എത്തിച്ചേരുന്ന ടീമുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ട്രോഫിയും സമ്മാനമായി നൽകും. വിജയികളാകുന്ന ടീം മാനേജർമാർക്കും സമ്മാനങ്ങൾ നൽകും. കാണികളിൽ നിന്നും വിജയികളെ പ്രവചിക്കുന്ന വ്യക്തിക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകും. C T V news, Tirurangadi.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.